ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു കൂളറാണ് ഉണ്ടാക്കുന്നത്. കൂളർ എന്ന് പറഞ്ഞാൽ നമ്മൾ AC സപ്ലൈയിൽ വർക്ക് ചെയ്യുക, നമ്മുടെ 12 വോൾട്ട് വരുന്ന ഏതൊരു ബാറ്ററി ഉപയോഗിച്ചും വർക്ക് ചെയ്യുക. അതേപോലെ നമുക്ക് 12 വോൾട്ടിൻ്റെ ഏതെങ്കിലും ഒരു അഡാപ്റ്റർ ഉണ്ടെങ്കിൽ അങ്ങനെ വർക്ക് ചെയ്യാം. പക്ഷേ ഈ ഒരു ഇതിനൊരു പ്രത്യേകത ഉണ്ട്. നമുക്ക് സാധാരണ കൂളറൊക്കെ വരുന്നത് വെള്ളം ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വന്നിട്ട് നമുക്ക് അതിനെ സ്പ്രേ ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം നമുക്ക് സ്പ്രേ ചെയ്യിക്കാതെ ഈ വെള്ളത്തിൻ്റെ തണുപ്പിനെ നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ട് ആ ഒരു തണുപ്പിനെ വെച്ചിട്ടാണ് നമ്മളിവിടെ കൂളറായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ജലദോഷം പിടിക്കുക അങ്ങനത്തെ പ്രശ്നമില്ലാത്തതാണ് ചെയ്യുന്നത്. അപ്പോൾ നേരെ ഇതിൻ്റെ വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ബ്ലോവറിന് പകരം ഒരു dc ഫാനാണ്. അപ്പോൾ dc fan നമ്മളിത് സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതൊരു dc 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ചെറിയൊരു ഫാനാണ്. ആ ഒരു ഫാന് നമ്മൾ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു തണുപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തണുപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ കാറിൽ യൂസ് ചെയ്യുന്ന AC-യുടെ ഇവാപ്പറേറ്ററാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കാറിൻ്റെ നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന, അതായത് നമ്മുടെ ഉൾവശത്ത് വരുന്ന ഇവാപ്പറേറ്റർ എടുത്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് നമ്മൾ ഗ്യാസ് ഇന്നും ഔട്ട് വരുന്ന കണക്ഷൻ വരുന്നുണ്ട്. ആ ഇന്നും ഔട്ടും വരുന്ന കണക്ഷനിലേക്ക് നമ്മൾ രണ്ട് വാട്ടർ ഹോസാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളെ വാട്ടർ ലെവലൊക്കെ യൂസ് ചെയ്യുന്ന പൈപ്പ്, ആ പൈപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഇന്നും ഔട്ടും നമ്മൾ ഇതിൽ MCയിൽ വെച്ചിട്ട് ഒട്ടിച്ചെടുത്താണ്. അപ്പോൾ അതേപോലെ ഒരു ലീക്ക് ഉണ്ടാവരുത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ശരിക്കും ഈ ഒരു വെള്ളം പമ്പ് ചെയ്യിക്കാണ് വേണ്ടത്. അപ്പോൾ വെള്ളം പമ്പ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ dc 12 വോൾട്ടിൻ്റെ ഒരു ഓയിൽ ചെറിയൊരു മോട്ടോർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നതാണ് dc. അതെടുത്തിട്ട് നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്യണം ഈ പൈപ്പ്. അതേപോലെ തന്നെ ഈ ഒരു ഡിവൈസ് നമ്മൾ ഈ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫാനിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള dc മോട്ടറിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഡിവൈസാണിത്. ഇനി നമുക്ക് ആവശ്യം ഒരു കന്നാസാണ് വേണ്ടത്. കന്നാസ് ഈ ഒരു വെള്ളം സ്റ്റോർ ചെയ്യാനുള്ളത്. അത് ആ കന്നാസിൻ്റെ ഒരു മൂടി നമ്മൾ തുളച്ചിട്ട് ഈ ഒരു പൈപ്പ്, അതായത് ഈ ഒരു മോട്ടറിൻ്റെ ഈ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടറിൻ്റെ ഇന്നും ഔട്ടും ഉണ്ട്. അപ്പോൾ ഇന്നും ഔട്ടിൽ ഇന്ന് നമ്മൾ ഒരു സാധാരണ എക്സ്ട്രാ പൈപ്പ് വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് വെക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ മോട്ടറിന് വരുന്ന ഔട്ട് നമ്മൾ നേരെ ഈ ഒരു പൈപ്പ് വഴി കയറി നമ്മുടെ ഈ ഒരു ഇവാപ്പറേറ്ററിലൂടെ റൊട്ടേഷൻ ചെയ്തിട്ട്, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് അലുമിനിയത്തിൻ്റെ കോയിലാണ് ഉണ്ടാവുക. അപ്പോൾ റൊട്ടേഷൻ ചെയ്ത് വരുന്ന സമയത്ത് എല്ലാ ഭാഗത്തും തണുപ്പ് വരും. അങ്ങനെ തണുപ്പ് വന്ന് അവിടെ ഫുള്ള് കയറി കഴിഞ്ഞിട്ടാണ് നമുക്ക് നേരെ ഔട്ട് വീണ്ടും ഈ ഒരു കുപ്പിയിലേക്ക് വെള്ളം തിരിച്ചെത്തുകയും ചെയ്യും. വൈറ്റ് കന്നാസ് ആവുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് അറിയാം. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ ചെറിയൊരു കളർ ലിക്വിഡ് എന്തെങ്കിലും കളറായ ചെറിയ എന്തെങ്കിലും കളർ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര തീർന്നുള്ളതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു ഫാനിൻ്റെ ബാക്ക് ഭാഗത്ത് വരുന്ന ഈ ഗ്രില്ലിലാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു ഇവാപ്പറേറ്റർ നമ്മൾ നേരെ ഇതിലേക്ക് ഒരു ടാഗോ അല്ലെങ്കിൽ ഞങ്ങളിവിടെ കോപ്പറാണ് ഉപയോഗിക്കുന്നത്. കോപ്പർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഇതിനുള്ളിൽ കെട്ടി വെക്കണം. അങ്ങനെ ഉറപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ അതിൽ നിന്ന് വീഴാത്ത വിധത്തിൽ എങ്ങനെയായാലും ഉറപ്പിക്കണം. അത് ഉറപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ഇതിലേക്ക് നമ്മൾ സ്ക്രൂ ചെയ്തിട്ടാണ് ഗ്രില്ല് വരുന്നത്. അപ്പോൾ ആ 4 സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാം അത്.
അത്യാവശ്യം കുറച്ച് ഉറപ്പുള്ളതാണ് നല്ലത്. നമ്മൾ വെള്ളം പമ്പ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലെ പൈപ്പിലൊക്കെ ലോഡാകുന്ന സമയത്ത് ഇതിലേശം വെയിറ്റ് കൂടും. വീണ്ടും അതിൽ ഫുള്ള് നിറഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇതിലൂടെ റൊട്ടേഷൻ ചെയ്ത് കഴിഞ്ഞ് ഫുള്ള് പൈപ്പും ഫില്ലായതിന് ശേഷം നമ്മളെ ഈ ഒരു കന്നാസിലേക്ക് തിരിച്ചിറങ്ങുള്ളൂ വെള്ളം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കന്നാസിൽ നിന്ന് നമ്മൾ വെള്ളം വലിച്ചിട്ട് ഈ ഒരു മോട്ടർ വലിച്ചിട്ട് ഇതിൽ നിന്ന് നമ്മുടെ ആ ഒരു കോയിൽ വഴി തിരിച്ച് വീണ്ടും കന്നാസിൽ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു ലീക്കോ ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ എയർ വലിക്കുന്ന സമയത്തൊന്നും തീരെ ലീക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ മീൻസ് എന്തെങ്കിലും ഒരു കോപ്പർ വെച്ചിട്ട് വേണം നമുക്ക് നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്യുന്നതിന് നമുക്ക് മുമ്പിൽ ഒരു വാട്ടർ പ്രൂഫ് ആയിട്ട് നമ്മുടെ ഈ പൈപ്പ് ലൂസായതുകൊണ്ട് ഞാനിവിടെ ഒന്നെങ്കിലും നമ്മുടെ ടെഫ്ലോൺ ടാപ്പ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും വാട്ടർ സീൽ വരുന്ന എന്തെങ്കിലും ഒന്ന് യൂസ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ വയറിനൊക്കെ വാട്ടർ പ്രൂഫായി യൂസ് ചെയ്യുന്ന ഒരു കഷ്ണം, അതിൻ്റെ കഷ്ണം കട്ട് ചെയ്തിട്ട് ഇതിൽ ചുറ്റിയിട്ടാണ് നമ്മുടെ കോപ്പറോട് നല്ലോണം ടൈറ്റ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ അതുപോലെ എങ്ങനെ ടെഫ്ലോൺ ടാപ്പ് അങ്ങനെ ഇത് വിട്ടു പോകാതെ വിധത്തിൽ അടിക്കണം. അപ്പോൾ ഹൈ പ്രഷർ വരുന്ന സമയത്ത് ഇത് പൈപ്പ് വിട്ടു വന്നാലും നമ്മളിത് വർക്കിംഗ് നടക്കില്ല. അപ്പോൾ നല്ലോണം ടൈറ്റ് ചെയ്തിരിക്കണം. പിന്നെ നമ്മൾ നേരത്തെ തുളച്ച ആ ഒരു മൂടിയുടെ ഇതിലേക്ക് നമ്മൾ ഈ ഒരു പൈപ്പ് ഉള്ളിൽ കൂടെ ഇറക്കി കഴിഞ്ഞ് ടോപ്പ് ചെയ്ത്, അപ്പോൾ ടോപ്പ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഇതിൽ വെള്ളം ഫില്ല് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫുള്ള് വയറിങ് കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ഒരു മോട്ടർ, ഇതിൽ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടറും നമ്മൾ ഈ ഒരു കന്നാസിൻ്റെ ഹാൻഡിലിൻ്റെ മുകളിൽ നമ്മൾ കോപ്പർ വെച്ചിട്ട് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് വൈബ്രേഷൻ ഉണ്ടാകുന്ന സമയത്ത് വീകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. സ്വിച്ചൊക്കെ കൊടുക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കുകയാണ്. 12 വോൾട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചുള്ള ലിഥിയം അയണിൻ്റെ ഒരു ബാറ്ററിയാണ് 12 വോൾട്ട് ഉണ്ടാക്കി. അത് വെച്ച് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ 12 വോൾട്ട് സപ്ലൈ വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ട്. കൊടുത്ത സമയത്ത് നിങ്ങൾക്ക് കാണാം വെള്ളം ഈ ഒരു കന്നാസിൽ നിന്ന് വെള്ളം കയറിയിട്ട് ഈ ഒരു മോട്ടർ വഴി നമ്മുടെ ഈ ഒരു നേരത്തെ ഉണ്ടാക്കി വെച്ച ഈ വാപ്പേറ്ററിൻ്റെ ഇതിൽ നിന്ന് കയറി സർക്കുലേഷൻ ചെയ്ത് വീണ്ടും തിരിച്ച വെള്ളം വീണ്ടും നമ്മുടെ ഈ ഒരു കന്നാസിലേക്ക് തിരിച്ചിറങ്ങുന്നത് കാണാം. ആ സമയത്താണ് നമ്മളെ റൂമിൽ നമ്മൾ fan വെക്കുന്ന സമയത്ത്, fan കറങ്ങുന്ന സമയത്ത് തണുക്കുന്ന ഒരു ടെക്നോളജിയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കൊടുക്കാൻ പോകുന്നത് നമ്മളെ വാട്ടർ പമ്പിലേക്കുള്ള ഇതിൻ്റെ മോട്ടറിൻ്റെ സപ്ലൈ ആണ്. 12 വോൾട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു മോട്ടർ നമുക്ക് ഏത് ഡയറക്ഷനിൽ കറങ്ങി കഴിഞ്ഞാലും പ്രശ്നമില്ല. അപ്പോൾ ഇത് വരുന്നത് ചെറിയൊരു നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജിൻ്റെയൊക്കെ കംപ്രസർ വർക്ക് ചെയ്യുന്ന പോലെ തന്നെ ചെറിയൊരു കംപ്രസിങ് വർക്കിങ്ങിലാണ് ഈ ഒരു മോട്ടർ പമ്പ് ചെയ്യിക്കുന്നത്. അപ്പോൾ മോട്ടർ ഏത് പൊസിഷനിൽ കറങ്ങിയാലും ആ ഒരു കറക്കത്തിൻ്റെ ഇതിൽ നമ്മൾ ചെറിയൊരു നമ്മളെന്താ പറയുക കാറിൻ്റെയൊക്കെ നമ്മൾ പിസ്റ്റനൊക്കെ അടിക്കുന്ന മാതിരി ചെറിയ പിസ്റ്റൺ ടൈപ്പാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മൾ പോസിറ്റീവും നെഗറ്റീവും മാറിക്കഴിഞ്ഞാലും ഏത് റൊട്ടേഷൻ കഴിഞ്ഞാലും ആ ഒരു ഇതിലും, പക്ഷേ നമ്മൾ ഏത് ഡയറക്ഷനിലാണ് കറക്കുന്നതെങ്കിൽ അത് സ്ഥിരമായി കറക്കുന്നത് ഏതാ വെച്ചാൽ ആ ഡയറക്ഷനാണ് നല്ലത്. കാരണം അതിൽ കാർബൺ ബ്രഷ് വരുന്നത്, കാർബൺ ബ്രഷിൻ്റെ ആ ഒരു തേയ്മാനത്തിനനുസരിച്ച് കറക്റ്റ് ഒരു ദിശയിൽ കറങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഏത് കണക്ഷൻ പ്രശ്നമില്ല, പിന്നെ നമ്മൾ മാറ്റി കൊടുക്കുക. ഈ ഒരു നമ്മുടെ വാട്ടർ പമ്പിൽ നിന്ന് വരുന്ന രണ്ട് വയർ വരുന്നുണ്ട്, അതായത് പ്ലസ്സും നെഗറ്റീവും.
കൊടുക്കാതെ നിന്നാലും നല്ലത്.
ഇതിൽ എക്സ്ട്രാ നമ്മൾ രണ്ട് വയറും കൂടെ യൂസ് ചെയ്യുന്നത് റെഡ് ബ്ലാക്ക്, അത് നമ്മൾ ബാറ്ററിയിൽ നിന്ന് കണക്ഷൻ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുപോലെ അതിൽ നിന്ന് വരുന്ന നെഗറ്റീവും അതേപോലെ തന്നെ നമ്മൾ ഇതിൽ നിന്ന് വരുന്ന, അതായത് മോട്ടറിൽ നിന്ന് വരുന്ന, അത് വാട്ടർ പമ്പിൽ നിന്ന് വരുന്ന നെഗറ്റീവും അതേപോലെ തന്നെ ഈ പോസിറ്റീവ് നമ്മൾ വാട്ടർ പമ്പിൽ നിന്ന് ഒരു പോസിറ്റീവും ഈ നേരത്തെ ഇപ്പോൾ എടുത്ത് വെച്ച ബാറ്ററിയിൽ കണക്ട് ചെയ്യാനുള്ള പോസിറ്റീവ് നമ്മൾ കണക്ട് ചെയ്യും. അതായത് പാരലായി കണക്ട് ചെയ്തതിന് ശേഷം സപ്ലൈ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മൊഡ്യൂൾ, അതായത് നമ്മളെ ഈ fan, ഈ ഒരു കൂളറിൻ്റെ ഫാനിൻ്റെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യണം. കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കണക്ടർ വരുന്ന നമ്മളെ ഫ്രണ്ട് ഭാഗത്തേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു കണക്ടറിൻ്റെ 4 കണക്ഷനാണുള്ളത്. അതിൽ ഫസ്റ്റത്തെ നമുക്ക് ഇൻപുട്ടായിട്ടാണ് വരുന്നത്, ഔട്ട്പുട്ടാണ് വരുന്നത്. മോട്ടറിൻ്റെ ഔട്ട്പുട്ട് ഫസ്റ്റത്തെ ഔട്ട്പുട്ടും അതേപോലെ തന്നെ, അതായത് ഔട്ട്പുട്ട് ഫസ്റ്റ് വരുന്നത് നെഗറ്റീവാണ്, അതേപോലെ തന്നെ പ്ലസ് അടുത്തത് ഒരു കോമൺ ആണ്, പിന്നെ അടുത്തതും പ്ലസ് ആണ്, അതും കോമൺ ആണ്. അതേപോലെ തന്നെ നമുക്ക് പവർ കൊടുക്കാനുള്ളതിന് ഇന്നാണ് അടുത്തത് വരുന്നത്, നാലാമത്തെ വരുന്നത്. അപ്പോൾ നാലാമത്തേലേക്കാണ് നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നത് നെഗറ്റീവ്, അതായത് ബാറ്ററിയിൽ നിന്ന് വരുന്ന സപ്ലൈ നമ്മൾ നാലാമത്തേലേക്ക് കൊടുക്കുന്നു. അതേപോലെ തന്നെ ബാറ്ററിയിൽ നിന്ന് വരുന്ന പോസിറ്റീവ് നമ്മൾ മൂന്നാമത്തേലേക്ക് കൊടുക്കുന്നു. പിന്നെ നമുക്ക് ഒന്നും രണ്ടും മോട്ടറിലേക്കുള്ള കണക്ഷനാണ്. അതായത് നമുക്ക് മോസ്ഫെറ്റ് വഴി നമ്മൾ PWM സിഗ്നലിനനുസരിച്ച് ഈ വോളിയം കൺട്രോൾ തിരിക്കുന്നതനുസരിച്ച് സ്പീഡ് കൂടുകയും കൂട്ടുകയും ചെറുകയും ഈ ഒരു മോട്ടറിൻ്റെ, അതായത് ഈ ഒരു ഇതിൻ്റെ ഫാനിൻ്റെ മോട്ടറിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് ഔട്ട്പുട്ടായിട്ട് നെഗറ്റീവാണ് വരുന്നത്. അപ്പോൾ നെഗറ്റീവ് ബ്ലാക്ക് വരുന്ന വയർ നമ്മളെ ഫാൻ്റെതാണ്, അത് നമുക്ക് ഫസ്റ്റത്തിൽ കണക്ഷനിൽ കൊടുക്കും. അതേപോലെ തന്നെ അതിൻ്റെ വൈറ്റ് വയർ പോസിറ്റീവാണ്. പോസിറ്റീവ് നമുക്ക് ഓൾറെഡി കോമൺ ആണ്. അപ്പോൾ ബാറ്ററിയിൽ നിന്ന് വരുന്ന ബാറ്ററി തന്നെ കൊടുത്താലും മതി, അവിടെ കൊടുത്തില്ലെങ്കിൽ നമുക്ക് ബാറ്ററീൻ്റെ പോസിറ്റീവിൽ കൊടുത്താലും മതി. ആ ഒരു വയർ ഇവിടെ ഒരു കണക്ട് ചെയ്ത കോമൺ കണക്ടറായിട്ട് യൂസ് ചെയ്യണം. ആ യൂസ് ചെയ്ത അതിലേക്ക് കണക്ട് ചെയ്താൽ നമുക്ക് ഓൾറെഡി കണക്റ്റ് ആവും. അപ്പോൾ നമ്മൾ നേരത്തെ കണക്ഷൻ കൊടുത്തത് നമ്മൾ വാട്ടർ കണക്ഷനിലേക്ക് ഡയറക്റ്റ് പോസിറ്റീവ് നെഗറ്റീവും ബാറ്ററിയിൽ കണക്ട് ചെയ്യുന്ന സമയത്ത് വരും. അപ്പോൾ നമുക്കിതിൽ സ്വിച്ചിലാക്കണം. അതായത് നമ്മളെ ഈ ഒരു വാട്ടർ കൂളറിൻ്റെ ഇത് സ്വിച്ച് നമ്മൾ വേണ്ട, വെറും fan മാത്രമാണ് വർക്ക് ചെയ്യുന്നത്, നമ്മളൊരു സ്വിച്ച് കൂടി ആഡ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കൊടുത്തിരിക്കുന്ന ആ വയറിലേക്ക് ഏതെങ്കിലും ഒരു വയർ, ഏതെങ്കിലും അല്ല പോസിറ്റീവാണ് നല്ലത്. അപ്പോൾ ഒരു പോസിറ്റീവിൻ്റെ ഒരു വയർ പോണ വഴിക്ക് കട്ട് ചെയ്യുക, നമ്മളെ സ്വിച്ചിൽ സീരീസ് ആയിട്ട് കണക്ഷൻ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ കണക്ഷൻ കൊടുക്കുക. ഈ സ്വിച്ച് നമുക്കൊരു 3 കണക്ഷൻ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, 2 കണക്ഷൻ ഒന്നും രണ്ടാമത്തെ മാത്രം യൂസ് ചെയ്താൽ മതി. ഇതൊരു AC supply use ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻഡിക്കേറ്ററും പാടെ വരുന്ന സ്വിച്ച് ആയതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിലൊരു സ്വിച്ച് ഉള്ളതുകൊണ്ട് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ ഇതിൽ ഒന്നും രണ്ടും നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ഈ ഒരു വാട്ടർ പമ്പ് അപ്പോൾ നമ്മുടെ വർക്കൊക്കെ ഫുള്ളായി കഴിഞ്ഞു. ഇത് നമ്മുടെ സ്വിച്ച് ഇവിടെ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അടുത്തായി വരുന്ന നമ്മുടെ ഈ ഒരു ബാറ്ററിയിലെ കണക്ഷൻ. അപ്പോൾ ഈ ഒരു നമ്മൾ ക്രൊക്കഡൈൽ പിൻ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ 2 വയർ എടുത്തിട്ടുണ്ട്, റെഡും അതേപോലെ തന്നെ ബ്ലാക്കും. അത് ഡയറക്റ്റ് അതേപോലെ തന്നെ പ്ലസ്സും ഇത് ഈ ഒരു ഇതിലേക്ക് നമ്മൾ ബാറ്ററിയിലേക്ക് കൊടുക്കുക, ഏത് ബാറ്ററിയിലേക്കും കൊടുക്കാതെ വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു അഡാപ്റ്റർ 12 വോൾട്ടിനാണെങ്കിൽ ആ അഡാപ്റ്ററിലേക്ക് ഒരു റെഡും അതേപോലെ തന്നെ ബ്ലാക്കും വയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് മാറും.
അപ്പോൾ നമുക്കിത് രണ്ട് സ്വിച്ച് നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഓൾറെഡി നമ്മളെ നോബ് തിരിച്ചിട്ട് നമ്മൾ അതായത് റെഗുലേറ്റ് ചെയ്യാനും അതേ തന്നെ സ്പീഡ് കൺട്രോൾ ചെയ്യാനും വിത്ത് ഓഫ് കൂടി വരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ നമ്മുടെ വാട്ടർ പമ്പ് നമുക്ക് വേണ്ട സമയത്ത് മാത്രം ഓണാക്കിയാൽ മതി. വേണമെങ്കിൽ ഒരു ആവറേജ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 30 ഡിഗ്രിയൊക്കെ നല്ല ചൂടാണെങ്കിൽ 29 ഡിഗ്രി ആ റേഞ്ചിലൊക്കെ വരുള്ളൂ. പിന്നെ കുറച്ച് ഹ്യൂമിഡിറ്റി ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് നല്ല രീതിയിലൊരു കിട്ടുന്ന വിധത്തിലാണ് ചെയ്യുന്നത്. അപ്പം അല്ലാതെ നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് നമ്മൾ സ്പ്രേ ചെയ്യിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ അടുത്തൊരു എക്സ്പെരിമെൻ്റാണ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ച് ഇതേ ഒരു മോട്ടറും ഫാനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അടുത്തതായിട്ട് നമ്മളൊരു AC ആണ് ഉണ്ടാക്കുന്നത്. കുറച്ച് സെൻസറുകളൊക്കെ ആഡ് ചെയ്തിട്ട്. അപ്പം ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ കാണാം. Okay, bye, see you.